ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
അനങ്ങൻമലയെ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി മലയുടെ താഴ്വാരത്തെ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രതീകാത്മക സംരക്ഷണ വലയം തീർത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യവലയം വിദ്യാർത്ഥികളും നാട്ടുകാരും രക്ഷിതാക്കളും എല്ലാവരും കൂടിയ ഒരു മനുഷ്യവലയം തീർത്ത് അതിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന നമ്മുടെ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അനങ്ങൻമലയെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്നുള്ളത്.
അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്കൂൾ മൈതാനത്ത് വൃത്താകൃതിയിൽ മലയ്ക്ക് സംരക്ഷണ വലയം തീർത്തത്. സേവ് അനങ്ങൻമല എന്ന മുദ്രാവാക്യവുമായാണ് മലയുടെ താഴ്വാരത്ത് സംരക്ഷണ വലയവുമായി വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും സ്കൂൾ മൈതാനത്ത് തീർത്ത വലയത്തിൽ കണ്ണികളായി. P Mammikutty M L A അടക്കമുള്ളവർ വലയത്തിൽ ഭാഗമായി. തുടർന്ന് നടന്ന യോഗത്തിൽ P T A president K Rafeeq അധ്യക്ഷത വഹിച്ചു. അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക K T Jayasree, T P Ramakrishnan, T Hashim തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.